നമ്മളെ മരുന്നെല്ലാം പറിച്ച് നമുക്കിതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാം. ഇത് പുഴുവോ ചലന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞേച്ച് നമുക്ക് കഴുകി വൃത്തിയായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ഇടിച്ച് പിഴിഞ്ഞൊക്കെ എടുക്കണം.
അപ്പം നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട്.
എണ്ണ മുറുക്കാൻ പോവാണ്. നമ്മൾ ആ മരുന്നെല്ലാം ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച മരുന്നെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിനി ചീനിച്ചട്ടി അടുപ്പേ വെച്ചു. ഇനി നമുക്ക് പച്ചമരുന്ന് പിഴിഞ്ഞത് ഒന്ന് അടുപ്പേലോട്ട്. പച്ചമരുന്ന് ഇടിച്ച് പിഴിഞ്ഞെല്ലാം നമ്മൾ ചീനിച്ചട്ടിയിൽ ഒഴിച്ച് അതൊന്ന് ഇളക്കി നമുക്കൊന്ന് ഒരുവിധം പറ്റി കഴിയുമ്പോൾ വേണം വെളിച്ചെണ്ണ ഒന്ന് ഒഴിക്കാനേ. രണ്ടും കൂടെ ഒഴിച്ച് ഇളക്കാം. അപ്പോൾ നമുക്ക് ഒത്തിരി താമസം വരും. തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞ് വെച്ച് അതുകൂടെ ഒഴിക്കുവാണേ. നമ്മൾ മൊത്തം 29 കൂട്ടം പച്ചമരുന്ന് ഇട്ടാണ് നമ്മൾ എണ്ണ കാച്ചുന്നത്. എല്ലാ മരുന്നിൻ്റെ ഒന്നും പേര് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. വെള്ളം കുറച്ചൊന്ന് പറ്റി നമുക്ക് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. ഇത് ചക്കിലാട്ടിയ എണ്ണയാണ് മേടിച്ചത്. നമ്മൾ ഈ എണ്ണ കാച്ചി കഴിയുമ്പോൾ നമ്മൾ ഒരു ദിവസം ഈ ചീനിച്ചട്ടി തന്നെ നമ്മൾ വെച്ചേക്കും. പിറ്റേ ദിവസം ഒരു ദിവസം കഴിഞ്ഞ് നമ്മളത് ഊറ്റി കുപ്പിയിൽ. അപ്പോഴത്തേന് എല്ലാ മരുന്നെല്ലാം എണ്ണയ്ക്കകത്ത് നല്ലതായിട്ട് യോജിച്ച് നല്ല ഇതാകും. 2 കിലോ എണ്ണ നമ്മൾ ഇപ്പോൾ ഓർഡറുണ്ട്. 2 കിലോ എണ്ണ നമ്മൾ കാച്ചുന്നത്. നമ്മളിനി ഇളക്കി എടുത്ത് ഈ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി വളരാനും എല്ലാം തലവേദന എല്ലാം മാറും. എൻ്റെ അമ്മ ഈ പ്രസവക്കാർക്കൊക്കെ എണ്ണ മുറുക്കി കൊടുത്തോണ്ടിരുന്നത്. ആ മരുന്നെല്ലാം അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു. എൻ്റെ അമ്മ ഇപ്പം ഇല്ല. എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നേച്ചാണ്.
ഇത് എണ്ണ തിളച്ച് ഇനി കക്കനൊക്കെ മൂത്തൊന്ന് എണ്ണ തെളിയണം. തെളിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വാങ്ങി വെക്കുന്നത്. എണ്ണ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച കക്കനെല്ലാം മൂത്ത് ഈ എണ്ണ തെളിയണം നല്ലതായിട്ട്. തെളിഞ്ഞതിന് ശേഷം വേണം നമുക്ക് തീ താത്തിടാൻ. ഈ പരുവാകുമ്പം നമുക്ക് തീ നിർത്തിയിടാമേ. അത് എണ്ണ പിന്നെ തെളിഞ്ഞിട്ടുമുണ്ട്, കക്ക മൂത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇരുമ്പ് ചട്ടി തന്നെയല്ലേ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പരുവത്തിനുള്ള മൂപ്പാകും. നമുക്ക് അരിച്ച് പിന്നെ നാളെ രാവിലെ നമ്മൾ അരിച്ച് കുപ്പിയിലാക്കുന്നു. ഇപ്പം എണ്ണ നമ്മുടെ റെഡിയായേ. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം റെഡിയായി. ഇനി നമ്മൾ അരിച്ച് ഒരു കുപ്പിയിലാക്കി വെക്കും. ഇനി രണ്ടുപേരെന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാനുള്ളത് നമ്മൾ ബോട്ടിലാക്കി വെക്കുകയാണ്.
അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നിടം വരെ ടാറ്റ. ടാറ്റ പറ.
ടാറ്റാ.